നമസ്കാരം. ഈ മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളെല്ലാം, അതായത് malayalamanorama, Mathrubhumi, keralakaumudi ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ നമ്മളെ എത്രമാത്രം കബളിപ്പിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എട്ട് രൂപ അൻപത് പൈസയാണ് ഒരു പത്രത്തിൻ്റെ ഒരു ദിവസത്തെ വില. എന്നാൽ ഇന്ന് ഇപ്പോഴത്തെ പത്രങ്ങളിൽ കൂടുതലും പരസ്യങ്ങളാണ്. ഇവരുടെ ഇവരൊക്കെ കോടിക്കണക്കിന് രൂപയാണ് പരസ്യത്തിനായി ഈ പത്രങ്ങൾ വാങ്ങുന്നത്. ഈ പരസ്യങ്ങളൊക്കെ നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇന്നത്തെ malayalamanorama പത്രം മാത്രം നമുക്ക് നോക്കാം. malayalamanorama പത്രത്തിൻ്റെ ആദ്യ പേജിൽ ഓ ഫുൾ പേ കളർ പരസ്യമാണ്, ഫുൾ പേജ് കളർ പരസ്യമാണ്, ഓക്സിജൻ്റെ പരസ്യമാണ് ആ ഫുൾ പേജിലുള്ളത്. രണ്ടാമത്തെ പേജിലേക്ക് മറിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടത് ഭാഗത്തായി പ്രാദേശിക വാർത്തകളാണ്. മൂന്നാമത്തെ മെയിൻ പേജിൽ conclave twenty two thousand twenty four Malayala Manorama conclave two thousand twenty ഫോറിൻ്റെ ഫുൾ പേജ് കളർ പരസ്യമാണ്. ഇനി അടുത്ത പേജിലേക്ക് പോയാലോ, ഇടത് ഭാഗത്ത് പി ജിയുടെ ഫുൾ പേജ് കളർ പരസ്യമാണ്. പിന്നെ അഞ്ചാമത്തെ പേജിൽ, അഞ്ചാമത്തെ പേജാണ് മലയാള മനോരമയുടെ പ്രമുഖ പ്രധാന പേജ്. ആ പേജിൻ്റെ പകുതിയോളം ഭാഗം, താഴ്ഭാഗം ബട്ടർഫ്ലൈയുടെ പരസ്യമാണ്, അവരുടെ ഗൃഹോപകരണങ്ങളുടെ പരസ്യമാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമാണ് വാർത്തകളുള്ളത്. ഇനി അടുത്ത പേജിലേക്ക് പോയാലോ, അടുത്ത പേജിൽ ഇടത് ഭാഗത്തായി വാർത്തകളുണ്ട്. അതിൻ്റെ മറുഭാഗത്തായി പ്രാദേശിക മൂന്നാമത്തെ പേജിലുള്ളത് കാൽഭാഗം കാൽഭാഗം പോലും ഇല്ല. ഒന്ന് നിങ്ങൾ നോക്കുക, അതിൻ്റെ പകുതി ഭാഗം ഹീറോയുടെ പരസ്യമാണ്. പിന്നെ ഇടത് മുകൾ ഭാഗത്ത് ഇടതുവശത്തായിട്ട് ബേസിക്സ് എന്ന് പറയുന്ന ഒരു ഒരു ക്ലോത്ത് കമ്പനിയുടെ എന്തോ പരസ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കെ എഫ് സിയുടെ പരസ്യമാണ്. കെ എഫ് സിയുടെ ഒരു പദപ്രശ്നം പൂരിപ്പിക്കുക, ക്രോസ് വേർഡ്, അതാണ് ഉള്ളത്. പിന്നെ ആകെ ഉള്ളത് നഗരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം എന്നുള്ള ഒരു വാർത്ത മാത്രമാണ്. ഇനി അടുത്ത പേജിലേക്ക് പോയാൽ അതിൻ്റെ നാലാം പേജിൽ, പ്രാദേശികം നാലാം പേജിൽ വാർത്തകൾ നിറയെയുണ്ട്. അഞ്ചാം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാൽ ഒരു പകുതിയോളം ഭാഗം മാത്രമേ വാർത്തകളുള്ളൂ. ബാക്കി മുഴുവൻ കല്ലിങ്ങൽ ബജാജ്, ചുരുൾ എന്ന് പറയുന്നൊരു സിനിമ, ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഒക്കെ പരസ്യമാണ്. അടുത്ത പേജ് ബിസിനസ് പേജാണ്. വീണ്ടും അടുത്ത ഏഴാം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ അവിടെയുള്ളത് റിയൽ എസ്റ്റേറ്റ് പരസ്യം, അവരുടെ തന്നെ മലയാള മനോരമയുടെ തന്നെ പ്രസിദ്ധീകരണമായ വനിതയുടെ പരസ്യം, ഇത്തരത്തിലുള്ള പരസ്യങ്ങളാണ് അതിലുള്ളത്. എട്ടാം പേജിലും ഒൻപതാം പേജിലും വാർത്തകളുണ്ട്. ആ വാർത്തകളിൽ കൂടുതലും ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ളതാണ്. പത്താം പേജിലും പതിനൊന്നാം പേജിലും വാർത്തകളുണ്ട്. പന്ത്രണ്ടാം പേജിൽ ചരമ വാർത്തകളും പതിമൂന്നാം പേജിൽ മുഴുവനായി ചരമ വാർത്തകളുമുണ്ട്. വീണ്ടും അടുത്ത പേജിലേക്ക് പോയി കഴിഞ്ഞാൽ പതിനാലാം പേജിലേക്ക് സ്പോർട്സ് പേജാണ്. പതിനഞ്ചാം പേജിൻ്റെ പകുതി ഭാഗം പരസ്യവും പകുതി ഭാഗം ചെറിയ വാർത്തകളുമാണ്. ഇനി അവസാനത്തെ പേജിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമാണ് രണ്ട് ചെറിയ വാർത്തകളുള്ളത്. ബാക്കി മുഴുവൻ കല്യാണിൻ്റെയും ജോസ് ആലുക്കാസിൻ്റെയും ഒക്കെ പരസ്യങ്ങളാണ് ഉള്ളത്.
അപ്പോൾ ഇത്തരത്തിലാണ് മലയാളത്തിലെ പ്രമുഖ പത്രങ്ങൾ നമ്മളെ കബളിപ്പിക്കുന്നത്. മലയാളിയുടെ വായനാ ശീലത്തെ, അതായത് പത്രം വായിക്കുക എന്നത് മലയാളിയുടെ ഒരു ദിനചര്യയാണ്. ആ ദിനചര്യയെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ് ഈ പത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇതിന് മുൻപുള്ളൊരു തലമുറയ്ക്ക് പത്രം വായിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു അസ്വസ്ഥതയുണ്ടാക്കുന്ന സംഭവമാണ് രാവിലെയൊക്കെ. പക്ഷേ പുതിയൊരു തലമുറയ്ക്ക് അതല്ല, അവർക്ക് മറ്റു മാർഗ്ഗങ്ങളുണ്ട്. അവർക്ക് യൂട്യൂബ് ചാനലുകളും യൂട്യൂബും അതുപോലെ ഓൺലൈനിലൊക്കെ അവർ പത്രം വായി വായിച്ചോളും. പക്ഷേ മലയാളികളിൽ വലിയൊരു വിഭാഗം പേർക്ക്, ഞാൻ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം പേർക്ക് ഈ പത്രം വായിച്ചില്ലെങ്കിൽ വലിയൊരു അസ്വസ്ഥതയുണ്ടാകുന്ന ഒരു ഒരു രീതിയാണ്, ഒരു സ്വഭാവമാണ്. അത് പണ്ട് മുതലേ ഉള്ളതായതുകൊണ്ടായിരിക്കാം പത്രം ഇപ്പോഴും നിർത്താതെ പത്രം നമ്മളിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു ഗുണവുമില്ലെങ്കിൽ പോലും പത്രം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓൺലൈനിൽ തന്നെ വാർത്തകൾ കാണാ വായിക്കാം, അല്ലെങ്കിൽ ചാനലുകൾ കാണാം, അല്ലെങ്കിൽ അവരുടെ ഓൺലൈൻ സൈറ്റുകളുണ്ട്, ഇതിലൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഇത്തരത്തിലല്ല, ഇത്തരത്തിലുള്ള നമ്മുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഒരു ദിനചര്യയെ ചൂഷണം ചെയ്യുകയാണ് ഈ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇനി പരസ്യ വരുമാനം ഉയർന്നതോടെ ഈ വർഷം രാജ്യത്തെ അച്ചടി മാധ്യമ വ്യവസായം റെക്കോർഡ് വളർച്ചയിലേക്കാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഏഴ് ശതമാനം ഉയർന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് പരസ്യ വരുമാനം ഈ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡിന് മുൻപേയുള്ള നിലയെ ഇതോടുകൂടി, അതായത് ഈ ഒരു ഏഴ് ശതമാനം ഉയർന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയിലെത്തിയതോടെ മറികടക്കാനാകുമെന്നാണ് the pitch Madison അഡ്വർടൈസിങ്ങിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പറയുന്നത്. അതായത് ലാഭനിരക്ക് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം വാങ്ങിക്കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും ഈ പത്രത്തിൻ്റെ പണവും കൂടി ഈടാക്കുമ്പോൾ അവർക്കതൊരു വലിയ വർധനയാണ് അവരുടെ വരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അച്ചടി രംഗത്ത് പരസ്യ വരുമാനം പടിപടിയായി ഉയർന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയായിരുന്നു ഈ പരസ്യത്തിൻ്റെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി എഴുപതിലേക്ക് കുതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയും ഈ പരസ്യ വരുമാനത്തിലൂടെ മാധ്യമങ്ങൾ നേടിയിട്ടുണ്ട്. ന്യൂസ് പ്രിൻറ്റിൻ്റെ വിലയാകട്ടെ ടണ്ണിന് എൺ എൺപതിനായിരം രൂപയായിരുന്നത് അൻപതിനായിരം രൂപയായി കുറഞ്ഞു. നോക്കൂ, മുപ്പതിനായിരം രൂപ ആ കാര്യത്തിൽ തന്നെ കുറവുണ്ട്. ആഗോളതലത്തിൽ അച്ചടി മാധ്യമ വ്യവസായം തളർച്ചയിലാണെങ്കിലും ഇന്ത്യയിൽ കരുത്തു ചോരാതെ തുടരുന്നുവെന്ന് Madison World chairman Sam Balsara പറഞ്ഞു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലോടെ വൻ കുതിച്ചുചാട്ടമാണ് അച്ചടി മാധ്യമ മാധ്യമത്തിലെ ഈ പരസ്യരംഗത്ത് പ്രതീക്ഷിക്കുന്നത്, ഈ രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ന്യൂസ് പ്രിന്റിൻ്റെ വിലയൊക്കെ കുറഞ്ഞു, മുപ്പതിനായിരം മുപ്പതിനായിരം രൂപയോളം കുറഞ്ഞു. അതായത് എൺപതിനായിരത്തിൽ നിന്ന് അൻപതിനായിരത്തിലേക്ക് കുറഞ്ഞു. മാത്രമല്ല പരസ്യത്തിൻ്റെ നിരക്കും കൂടി, പരസ്യങ്ങളൊക്കെ കൂടി. എന്തായാലും ഇന്നത്തെ പത്രമൊക്കെ കാണുമ്പോൾ ഇത് ഏതെങ്കിലും ഉത്സവ ഉത്സവത്തിൻ്റെ നോട്ടീസാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. ആ തരത്തിലുള്ള പരസ്യങ്ങളാണ് ഇതിലുള്ളത്. കാരണം പരസ്യങ്ങളിലൂടെ തന്നെ ഈ മാധ്യമങ്ങൾ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മാധ്യമത്തിൻ്റെ, ഈ പത്രത്തിൻ്റെ വില കൂടി നമ്മളെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കുകയാണ്. എന്നാൽ ഈ ഏജന്റുമാർ ഉൾപ്പെടെയുള്ള നമ്മുടെ വീടുകളിൽ പത്രം എത്തിക്കുന്ന ഏജന്റുമാർക്ക് ഏജന്റുമാർക്ക് പോലും ഇത്തരത്തിൽ അവർക്ക് മതിയായ വേതനവും കമ്മീഷനും ഒന്നും ഇവർ കൊടുക്കുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചൂഷണം അവസാനിപ്പിക്കണമെങ്കിൽ നമ്മൾ വായനക്കാർ തന്നെ ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതെങ്ങനെയാണ് എന്നുള്ളതാണ് സംശയം.